നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ PSC പരീക്ഷകളിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ള ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒപ്പം ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തെ പറ്റിയിട്ട് നമ്മൾ ആദ്യം നോക്കുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കാം. ഇപ്പോൾ ഉള്ള പരീക്ഷകൾ എപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും വരാറെന്നറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിലും കൂടി നമ്മളൊന്ന് പ്രിപ്പയർഡ് ആയിരിക്കണം, നല്ല രീതിയിൽ തന്നെ അത്തരത്തിലൊന്ന് പ്രിപ്പയർഡ് ആയിരിക്കണം. അതുകൊണ്ട് നമുക്ക് ആദ്യം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രധാന കാരണങ്ങൾ കൊണ്ടാണ് ഫ്രഞ്ച് വിപ്ലവം സംഭവിക്കാനിടയായത് എന്നുള്ള അത്രയും കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് മറ്റു ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് ബൂർബൺ രാജാക്കന്മാരുടെ ദുർഭരണമാണ്. ശരിയാണല്ലേ? ഒരു രാജ്യത്ത് അവിടുത്തെ ഭരണാധികാരികൾ അതാരായിരുന്നാൽ തന്നെയും അവരുടെ ഭരണം ദുർഭരണമാകുന്ന ഘട്ടത്തിലാണ് അവിടെ ഒരു വിപ്ലവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകുന്നത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിനും അത്തരത്തിലൊരു കാരണമുണ്ട്. എന്താണ്? ബൂർബൺ രാജാക്കന്മാരുടെ ദുർഭരണമാണ് ഒരു കാരണം. പുരോഹിതന്മാരുടെയും പ്രഭുക്കന്മാരുടെയും ആഡംബര ജീവിതം അല്ലേ? സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ പുരോഹിതന്മാരും പ്രഭുക്കന്മാരും അവരുടെ ആഡംബര ജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അവിടെ സ്വാഭാവികമായും ജനങ്ങൾ അസ്വസ്ഥരാകുമല്ലോ, അവിടെ ഒരു വിപ്ലവവും ഉണ്ടാകുമല്ലോ. അപ്പോൾ പുരോഹിതന്മാരുടെയും പ്രഭുക്കന്മാരുടെയും ആഡംബര ജീവിതം മറ്റൊരു കാരണമാണ്. യുദ്ധങ്ങൾ, വരൾച്ച, കൃഷിനാശം. ശരിയാണല്ലേ? യുദ്ധങ്ങളുണ്ടാകുമ്പം ഏത് രാജ്യത്തിനും എന്താണ് സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒരുപാട് നഷ്ടങ്ങൾ വരാം. വരൾച്ച അല്ലെങ്കിൽ കൃഷിനാശം, ഇതൊക്കെ കാരണങ്ങളാണ്. അപ്പോൾ ഫ്രാൻസിൻ്റെ കാര്യത്തിൽ യുദ്ധങ്ങളും വരൾച്ചയും കൃഷിനാശവും ഒക്കെ എന്താണ് ഒരു കാരണമാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ഫ്രാൻസ് നൽകിയ ധനസഹായം മറ്റൊരു കാരണമാണ്. എന്താണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ഫ്രാൻസ് നൽകിയ ധനസഹായം. നമ്മളോട് പരീക്ഷയിൽ ഇതെങ്ങനെ ചോദിക്കുമെന്ന് ചോദിച്ചാൽ ഇങ്ങനെയായിരിക്കും: ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഏതൊക്കെയാണ്? 1. ബൂർബൺ രാജാക്കന്മാരുടെ ദുർഭരണം. 2. പുരോഹിതന്മാരുടെയും പ്രഭുക്കന്മാരുടെയും ആഡംബര ജീവിതം. 3. യുദ്ധങ്ങൾ, വരൾച്ച, കൃഷിനാശം. 4. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ഫ്രാൻസ് നൽകിയ ധനസഹായം. ഓപ്ഷൻസ് വരാൻ സാധ്യത ഇങ്ങനെയായിരിക്കും: 1ഉം 2ഉം, 1ഉം 2ഉം 3ഉം, 1ഉം 2ഉം 3ഉം 4ഉം, അല്ലെങ്കിൽ ഇവയെല്ലാം, അല്ലെങ്കിൽ ഇവയൊന്നുമല്ല, 3ഉം 4ഉം, ഇങ്ങനെയൊക്കെ ഓപ്ഷൻസ് ചോദിക്കാം. നമുക്കപ്പോൾ ഉത്തരം അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ശരിയായ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റൂ. ഈവൻ ഒരു എലിമിനേഷൻ ടെക്നിക്കെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളിൽ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ എന്താണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്? ബൂർബൺ രാജാക്കന്മാരുടെ ദുർഭരണം, പുരോഹിതന്മാരുടെയും പ്രഭുക്കന്മാരുടെയും ആഡംബര ജീവിതം, യുദ്ധങ്ങൾ, വരൾച്ച, കൃഷിനാശം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ഫ്രാൻസ് നൽകിയ ധനസഹായം, ഇവയെല്ലാം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാരണങ്ങളാണ്.
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ധനസഹായം നൽകിയ ഫ്രാൻസിലെ ചക്രവർത്തി ആരാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ധനസഹായം നൽകിയ ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാറാമനാണ്. ലൂയി പതിനാറാമനാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് സഹായം നൽകിയ ഫ്രാൻസിലെ ചക്രവർത്തി. ലൂയി പതിനാറാമൻ ഫ്രാൻസിൻ്റെ ഭരണം ഏറ്റെടുത്ത വർഷം ഏതാണ്? ലൂയി പതിനാറാമൻ ഫ്രാൻസിൻ്റെ ഭരണം ഏറ്റെടുത്തത് 1774-ലാണ്. അപ്പം നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നും കൂടി നോക്കാം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ബൂർബൺ രാജാക്കന്മാരുടെ ദുർഭരണം, പുരോഹിതന്മാരുടെയും പ്രഭുക്കന്മാരുടെയും ആഡംബര ജീവിതം, യുദ്ധങ്ങൾ, വരൾച്ച, കൃഷിനാശം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് ഫ്രാൻസ് നൽകിയ ധനസഹായം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് സഹായം നൽകിയ ഫ്രാൻസിലെ ചക്രവർത്തി ആരാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് സഹായം നൽകിയിട്ടുള്ള ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാറാമനാണ്. ലൂയി പതിനാറാമൻ ഫ്രാൻസിൻ്റെ ഭരണം ഏറ്റെടുത്ത വർഷം എന്നാണ്? 1774-ലാണ് ലൂയി പതിനാറാമൻ ഫ്രാൻസിൻ്റെ ഭരണം ഏറ്റെടുത്തത്. ഫ്രഞ്ച് സമൂഹം എത്ര തട്ടായിട്ടാണ് അതിനെ ഫ്രഞ്ച് സമൂഹത്തെ തിരിച്ചിട്ടുള്ളത്? ഫ്രഞ്ച് സമൂഹത്തെ 3 തട്ടുകളായിട്ടാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത്. മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്, കാണാതെ പഠിക്കേണ്ട കാര്യമല്ല. ഫ്രഞ്ച് സമൂഹത്തിനെ പ്രധാനമായിട്ടും 3 തട്ടുകളിലായിട്ടാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത്. ആ 3 തട്ടുകൾ അറിയപ്പെടുന്നത് എങ്ങനെയായിരുന്നു? എസ്റ്റേറ്റുകൾ എന്നായിരുന്നു. 3 തട്ടുകളായിട്ടാണ് ഫ്രഞ്ച് സമൂഹത്തെ തിരിച്ചിരുന്നത്. ആ 3 തട്ടുകൾ അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റുകൾ എന്നാണ്. ഇവിടെ ആ 3 തട്ടുകളിൽ ഒന്നാമത്തെ തട്ടിൽ പെടുന്നത് പുരോഹിതന്മാരായിരുന്നു. രണ്ടാമത്തെ തട്ടിൽ പ്രഭുക്കന്മാരായിരുന്നു. സമൂഹത്തിൻ്റെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു പോയിരുന്ന വിഭാഗങ്ങളാണ് ആദ്യത്തെ 2 തട്ടിൽ പെട്ടിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ തട്ടിൽ പെടുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. മൂന്നാമത്തെ തട്ടിൽ പെട്ടിട്ടുണ്ടായിരുന്നത് കച്ചവടക്കാരും എഴുത്തുകാരും ബാങ്കർമാരും അഭിഭാഷകരും ഉദ്യോഗസ്ഥരും അധ്യാപകരും കർഷകരും കൈത്തൊഴിലുകാരും എല്ലാം എന്താണ്? ഇവരെല്ലാം മൂന്നാമത്തെ തട്ടിലാണ് പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്? കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ, പിന്നീടെന്താ ഇവരടങ്ങിയ ഒരു മധ്യവർഗവും കർഷകരും കൈത്തൊഴിലുകാരടങ്ങി എല്ലാം കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമായിരുന്നു മൂന്നാമത്തെ തട്ടിലുണ്ടായിരുന്നത്, അഥവാ മൂന്നാമത്തെ എസ്റ്റേറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രഞ്ച് സമൂഹത്തെ പ്രധാനമായിട്ടും 3 തട്ടുകളായിട്ടായിരുന്നു തിരിച്ചിട്ടുണ്ടായിരുന്നത്. 3 തട്ടുകൾ അറിയപ്പെട്ടിരുന്നത് എന്താണ്? എസ്റ്റേറ്റുകളെന്നാണ് ഈ 3 തട്ടുകളെ അറിയപ്പെട്ടിരുന്നത്. ഇവിടെ ഒന്നാമത്തെ തട്ടിൽ, ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാരും രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാരും മൂന്നാമത്തെ എസ്റ്റേറ്റിൽ എന്താ? അവിടെ കച്ചവടക്കാരും എഴുത്തുകാരും ബാങ്കർമാരും അഭിഭാഷകരും ഉദ്യോഗസ്ഥരും അധ്യാപകരും ഒക്കെ അടങ്ങുന്ന മധ്യവർഗവും കർഷകരും കൈത്തൊഴിലുകാരും ഒക്കെ ആയിരുന്നു മൂന്നാമത്തെ തട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
കോമൺസ് എന്ന ആശയത്തിന് കാരണമായിട്ടുള്ള റൂസോയുടെ കൃതി ഏതാണ്? ഏത് കൃതിയാണ്? റൂസോയുടെ സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന കൃതിയാണ് കോമൺസ് എന്ന ആശയത്തിന് കാരണമായിട്ടുള്ള കൃതി. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരൊറ്റ ക്വസ്റ്റ്യനിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. എന്താ? ഒന്നാമതായിട്ട് കോമൺസ് എന്ന ആശയത്തിന് കാരണമായിട്ടുള്ള കൃതി ഏതാണ്? ഏതാണ്? സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന കൃതിയാണ് കോമൺസ് എന്ന ആശയത്തിന് കാരണമായിട്ടുള്ള കൃതി. ആ കൃതി എഴുതിയതാരാണ്? സോഷ്യൽ കോൺട്രാക്ട് എന്ന കൃതി എഴുതിയതാരാണ്? അത് എഴുതിയത് റൂസോയാണ്. അപ്പം കോമൺസ് എന്ന ആശയത്തിന് കാരണമായിട്ടുള്ള റൂസോയുടെ കൃതിയാണ് സോഷ്യൽ കോൺട്രാക്ട്. പ്രശസ്തമായ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം എന്നാണ്? പ്രശസ്തമായിട്ടുള്ള ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് 1789 ജൂൺ 20-നാണ്. എന്നാണ്? 1789 ജൂൺ 20-നാണ് പ്രശസ്തമായ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിൽ മുഴങ്ങിക്കേട്ട പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇതായിരുന്നു ഫ്രഞ്ച് വിപ്ലവത്തിൽ മുഴങ്ങിക്കേട്ട പ്രധാനപ്പെട്ട എന്താണ്? മുദ്രാവാക്യം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മരണയ്ക്കായിട്ട് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ട ഒരു ഇന്ത്യൻ ഭരണാധികാരിയുണ്ട്. ആരായിരുന്നു അത്? ടിപ്പു സുൽത്താനാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മരണയ്ക്കായിട്ട് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി. അപ്പം കോമൺസ് എന്ന ആശയത്തിന് കാരണമായിട്ടുള്ള റൂസോയുടെ കൃതി ഏതാണ്? സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. പ്രശസ്തമായ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം എന്നാണ്? 1789 ജൂൺ 20-നാണ് പ്രശസ്തമായിട്ടുള്ള ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിൽ മുഴങ്ങിക്കേട്ട പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇതാണ് ഫ്രഞ്ച് വിപ്ലവത്തിൽ മുഴങ്ങിക്കേട്ട പ്രധാന മുദ്രാവാക്യം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മരണയ്ക്കായിട്ട് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താനാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മരണയ്ക്കായിട്ട് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി. ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിൽ റോബിസ്പിയറുടെ നേതൃത്വത്തിൽ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അത് രൂപീകരിച്ച വർഷം എന്നാണ്? 1793-ലാണ്. എന്നാണ്? 1793-ല്. ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിൽ റോബിസ്പിയറുടെ നേതൃത്വത്തിൽ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ച വർഷം 1793-ലാണ്. ശത്രുക്കൾ എന്ന് കരുതിയ എല്ലാവരെയും പൊതുസുരക്ഷാ കമ്മിറ്റി വധിക്കാൻ ഉപയോഗിച്ച ഉപകരണം ഏതാണ്? ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ് ശത്രുക്കൾ എന്ന് കരുതിയ എല്ലാവരെയും പൊതുസുരക്ഷാ കമ്മിറ്റി വധിച്ചത്.
ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആരൊക്കെയാണ്? ലൂയി പതിനാറാമനും ഭാര്യ മേരി അന്റോയിനറ്റുമാണ് എന്ത്? ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയായിട്ടുള്ള ആളും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്ന ഒരു ഒരു വാക്കുണ്ട്. അത് പറഞ്ഞത് ഈ മേരി അന്റോയിനറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞൊരു പ്രസ്താവന നടത്തിയത് മേരി അന്റോയിനറ്റാണ്. അപ്പോൾ ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആരാണെന്ന് ചോദിച്ചാൽ ലൂയി പതിനാറാമനും ഭാര്യ മേരി അന്റോയിനറ്റുമാണ്. അപ്പോൾ ഫ്രാൻസിൻ്റെ ആഭ്യന്തര കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിൽ റോബിസ്പിയറുടെ നേതൃത്വത്തിൽ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപവൽക്കരിച്ച വർഷം 1793. ശത്രുക്കളെന്ന് കരുതിയ എല്ലാവരെയും പൊതുസുരക്ഷാ സമിതി എന്താണ് വധിക്കാൻ ഉപയോഗിച്ച ഉപകരണം ഏതാണ്? ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ് ശത്രുക്കളെന്ന് കരുതിയ എല്ലാവരെയും പൊതുസുരക്ഷാ കമ്മിറ്റി വധിക്കുക ഉണ്ടായത്. ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആരാണ്? ലൂയി പതിനാറാമനും ഭാര്യ മേരി അന്റോയിനറ്റുമാണ് ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ഫ്രാൻസിലെ ഏത് ക്ലബിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് 21 വയസ്സിന് മുകളിലുള്ള എല്ലാ പുരുഷന്മാർക്കും വോട്ടവകാശം ലഭിച്ചത്? ജാക്കോബിൻ ക്ലബിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഫ്രാൻസിൽ 21 വയസ്സിന് മുകളിലുള്ള എല്ലാ പുരുഷന്മാർക്കും വോട്ടവകാശം ലഭിച്ചത്. ജാക്കോബിൻ ക്ലബിൻ്റെ പ്രധാന നേതാവ് ആരാണ്? ജാക്കോബിൻ ക്ലബിൻ്റെ പ്രധാന നേതാവാണ് റോബിസ്പിയർ. ആരാണ്? റോബിസ്പിയർ ആണ് ജാക്കോബിൻ ക്ലബിൻ്റെ പ്രധാന നേതാവ്. ആരുടെ ഭരണകാലത്താണ് ഫ്രാൻസിലെ ദേശീയത രൂപപ്പെട്ടത്? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ഭരണകാലത്താണ് ഫ്രാൻസിൽ എന്ത്? ദേശീയത എന്ന ആശയം രൂപപ്പെട്ടത്. ആരുടെ ഭരണകാലത്താണ് ഫ്രാൻസിലെ ദേശീയത രൂപപ്പെട്ടത്? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ. നെപ്പോളിയൻ ബോണപ്പാർട്ട് ജനിച്ചത് എവിടെയാണ്? കോഴ്സിക്ക ദ്വീപിലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ജനിച്ചത്. എവിടെയാണ്? കോഴ്സിക്ക ദ്വീപിൽ. അപ്പോൾ ഫ്രാൻസിലെ ഏത് ക്ലബിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് 21 വയസ്സിന് മുകളിലുള്ള എല്ലാ പുരുഷന്മാർക്കും വോട്ടവകാശം ലഭിച്ചത്? ജാക്കോബിൻ ക്ലബിൻ്റെ. ജാക്കോബിൻ ക്ലബിൻ്റെ പ്രധാന നേതാവ് ആരായിരുന്നു? റോബിസ്പിയർ ആയിരുന്നു. ആരുടെ ഭരണകാലത്താണ് ഫ്രാൻസിലെ ദേശീയത എന്ന ആശയം രൂപപ്പെട്ടത്? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ഭരണകാലത്താണ് ഫ്രാൻസിലെ ദേശീയത എന്ന ആശയം രൂപപ്പെട്ടത്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ജനിച്ചത് എവിടെയാ? നെപ്പോളിയൻ ബോണപ്പാർട്ട് ജനിച്ചത് കോഴ്സിക്ക ദ്വീപിലാണ്. ഫ്രഞ്ച് വിപ്ലവാനന്തരം നിലവിൽ വന്ന ജനപ്രതിനിധി സഭയുടെ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേരെന്തായിരുന്നു? ഫ്രഞ്ച് വിപ്ലവാനന്തരം രൂപം വന്നതാണ് ജനപ്രതിനിധി സഭ. ഇത് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് നാഷണൽ അസംബ്ലി എന്ന പേരിലായിരുന്നു. അപ്പോൾ എന്താണ് ഫ്രഞ്ച് വിപ്ലവാനന്തരം നിലവിൽ വന്ന ജനപ്രതിനിധി സഭ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? National assembly. ജനപ്രതിനിധി സഭയുടെ 1789 മുതൽ 1791 വരെ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? National constituent assembly. ജനപ്രതിനിധി സഭ 1789 മുതൽ 1791 വരെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? National constituent assembly. ജനപ്രതിനിധി സഭ 1789 മുതൽ 1791 വരെ അറിയപ്പെട്ടിരുന്നത് നാഷണൽ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി എന്നാണ്. ഫ്രഞ്ച് വിപ്ലവാനന്തരം നിലവിൽ വന്ന ജനപ്രതിനിധി സഭ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് നാഷണൽ അസംബ്ലി എന്ന പേരിലാണ്. പ്രഥമ ഫ്രഞ്ച് റിപ്പബ്ലിക്കിൻ്റെ ഭരണമാർക്കായിരുന്നു? നാഷണൽ കൺവെൻഷൻ ആയിരുന്നു പ്രഥമ ഫ്രഞ്ച് റിപ്പബ്ലിക്കിൻ്റെ ഭരണം. എന്താണ് പ്രഥമ ഫ്രഞ്ച് റിപ്പബ്ലിക്കിൻ്റെ ഭരണം ആർക്കായിരുന്നു? നാഷണൽ കൺവെൻഷൻ ആയിരുന്നു പ്രഥമ ഫ്രഞ്ച് റിപ്പബ്ലിക്കിൻ്റെ ഭരണം. ഏത് വർഷമാണ് നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ഭരണത്തലപ്പത്ത് വന്നത്? 1799-ലാണ് നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ഭരണത്തലപ്പത്തേക്ക് വന്നത്. എന്നാണ്? 1799-ല്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവാനന്തരം നിലവിൽ വന്ന ജനപ്രതിനിധി സഭ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് നാഷണൽ അസംബ്ലി എന്ന പേരിലാണ്. ജനപ്രതിനിധി സഭ 1789 മുതൽ 1791 വരെ അറിയപ്പെട്ടിരുന്നത് നാഷണൽ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി എന്ന പേരിലാണ്. പ്രഥമ ഫ്രഞ്ച് റിപ്പബ്ലിക്കിൻ്റെ ഭരണം ആർക്കായിരുന്നു? അത് നാഷണൽ കൺവെൻഷൻ ആയിരുന്നു. ഏത് വർഷമാണ് നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ഭരണത്തലപ്പത്തേക്ക് വന്നത്? 1799-ലാണ്. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായ വർഷം എന്നാണ്? നെപ്പോളിയൻ 1804-ലാണ് ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായത്. അപ്പോൾ എന്താണ് നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായ വർഷം? 1804-ആണ്. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായത് എന്നാണ്? 1804-ലാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായിട്ട് നെപ്പോളിയൻ സ്ഥാപിച്ച സ്ഥാപനം ഏതാണ്? ബാങ്ക് ഓഫ് ഫ്രാൻസ് ആണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായിട്ട് നെപ്പോളിയൻ സ്ഥാപിച്ച സ്ഥാപനം. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായിട്ട് നെപ്പോളിയൻ സ്ഥാപിച്ച സ്ഥാപനം ഏതാണ്? Bank of France. Napoleon റഷ്യയെ ആക്രമിച്ച വർഷം എന്നാണ്? 1812-ലാണ് നെപ്പോളിയൻ റഷ്യയെ ആക്രമിച്ചത്. വാട്ടർലൂ യുദ്ധം നടന്നതോ? 1815 ജൂൺ 18-നാണ്. 1815 ജൂൺ 18-നാണ് വാട്ടർലൂ യുദ്ധം നടന്നത്. എന്നാണ്? 1815 ജൂൺ 18-നാണ് വാട്ടർലൂ യുദ്ധം നടന്നത്. അപ്പം നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായത് 1804-ലാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായിട്ട് നെപ്പോളിയൻ സ്ഥാപിച്ച സ്ഥാപനമാണ് ബാങ്ക് ഓഫ് ഫ്രാൻസ്. നെപ്പോളിയൻ റഷ്യയെ ആക്രമിച്ച വർഷം എന്നാണ്? 1812-ലാണ്. വാട്ടർലൂ യുദ്ധം നടന്നതോ? 1815 ജൂൺ 18-നാണ്. നെപ്പോളിയൻ മരണപ്പെട്ടതെന്നാ? 1821 മെയ് 5-നാണ്. എന്നാണ്? 1821 മെയ് 5-നാണ് നെപ്പോളിയൻ മരണപ്പെട്ടത്. എന്നാണ്? 1821 മെയ് 5-നാണ് നെപ്പോളിയൻ മരണപ്പെട്ടത്. വാട്ടർലൂ യുദ്ധത്തിൽ ആരുടെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത്? വാട്ടർലൂ യുദ്ധത്തിൽ ബ്രിട്ടൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത്. അപ്പോൾ നെപ്പോളിയൻ മരണപ്പെട്ടത് 1821 മെയ് 5-നാണ്. എന്നാണ്? 1821 മെയ് 5-നാണ് നെപ്പോളിയൻ മരണപ്പെട്ടത്. ഒന്ന് ഓർത്തു വെക്കുക, 1821 മെയ് 5-നാണ് നെപ്പോളിയൻ മരണപ്പെട്ടത്. വാട്ടർലൂ യുദ്ധത്തിൽ ആരുടെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത്? ബ്രിട്ടൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത്.